Furniture വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Gym fitness സെന്ററുകൾ സെറ്റ് ചെയ്തു കൊടുക്കുന്നു.
ജനകീയ രക്ഷാദൗത്യ സംഘടനയായ എമർജൻസി റെസ്ക്യൂ ഫോഴ്സിന് ദുരന്തമുഖത്തെ രക്ഷാപ്രവർത്തനങ്ങൾക്കായി കൈവശമുള്ള റബ്ബർ ഡിക്കി ബോട്ടിലേക്ക് 30 HPയുടെ ഔട്ട്ബോർഡ് എഞ്ചിൻ അത്യാവശ്യമാണ്. ഇതിന് ഏകദേശം 2 ലക്ഷം രൂപയുടെ അടുത്ത് ചിലവ് വരും. ബഹ്റൈനിലെ നിലമ്പൂർ നിവാസികളുടെ സംഘടനയായ കനോലി നിലമ്പൂർ ബഹ്റിൻ ഇതിലേക്കായി 35,000 രൂപ ഇന്ന് ERFന്റെ ഓഫീസിൽ എത്തി കൈമാറി. കഴിഞ്ഞ 7 വർഷക്കാലമായി ബഹ്റിനിൽ പ്രവർത്തിക്കുന്ന നിലമ്പൂർ നിവാസികളുടെ ജനകീയ കൂട്ടായ്മയാണ് കനോലി നിലമ്പൂർ ബഹ്റിൻ. പ്രളയകാലത്തും കോവിഡ് മഹാമാരിയിലും നാടിനുവേണ്ടി ഒട്ടേറെ സഹായങ്ങൾ സംഘടന നൽകിയിട്ടുണ്ട്. ERF നാട്ടിൽ നടത്തുന്ന സമാനതകളില്ലാത്ത പ്രവർത്തനം അഭിനന്ദനാർഹമാണെന്നും തുടർന്നും സഹായ സഹകരണങ്ങൾ ഉണ്ടാകുമെന്നും കനോലി നിലമ്പൂരിന്റെ president Anwar, secretary Subin Das, treasurer Anees Babu, കൺവീനർമാരായ റസാഖ് കരുളായി, ഷിംന അദീബ് എന്നിവർ ബഹ്റൈനിൽ നിന്നും അറിയിച്ചു.
ഞങ്ങൾ കനോലി നിലമ്പൂർ ബഹ്റിൻ കൂട്ടായ്മയാണ്. ബഹ്റിനിലുള്ള നിലമ്പൂരുകാരുടെ ഒരു കൂട്ടായ്മയാണ്. അപ്പോൾ നമ്മൾ ERFന്റെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് അവർ നമ്മളടുത്ത് ഈ ബോട്ടിന്റെ എഞ്ചിൻ മാറ്റാനുള്ളൊരു ഫണ്ട് സ്വരൂപത്തിന്റെ ഭാഗമായിട്ട് നമ്മളായിട്ട് ബന്ധപ്പെട്ടപ്പോൾ നമ്മൾ കഴിയുന്ന ചെറിയൊരു സംഖ്യ ഞങ്ങൾ എത്രയും പെട്ടെന്ന് പിരിച്ചിട്ട് അത് ഇവർക്ക് കൈമാറുകയാണ്. ഇത് ക്ലോസ് ചെയ്യുന്നതിന്റെ മുമ്പ് ഇനിയും നമുക്ക് കഴിയുന്ന സഹായം വീണ്ടും ചെയ്യുമെന്ന് ഞങ്ങൾ കൂട്ടായ്മയുടെ ഭാഗത്തുനിന്ന് പറയുകയാണ്.
സംഘടനാ സ്ഥാപക സെക്രട്ടറി VK Rajesh, മുൻ സെക്രട്ടറി RP Rajeesh എന്നിവർ തുക ERFന് കൈമാറി. പ്രവാസ ജീവിത തിരക്കുകൾക്കിടയിലും ഔട്ട്ബോർഡ് എഞ്ചിൻ ഫണ്ടിലേക്ക് സഹായഹസ്തം നൽകിയ കനോലി നിലമ്പൂർ ബഹ്റിന്റെ മുഴുവൻ അംഗങ്ങൾക്കും ERF secretary Shabeer Ali, joint secretary Safeer Manu എന്നിവർ നന്ദി അറിയിച്ചു.
നിലമ്പൂർ ERFൽ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ബോട്ടിന്റെ എഞ്ചിന് പര്യാപ്തമല്ലാത്ത, നമ്മളെ റെസ്ക്യൂവിന് പര്യാപ്തമല്ലാത്ത രീതിയിൽ വന്നൊരവസരത്തിലാണ് നമ്മൾ നിലമ്പൂർ ERFൽ നിന്ന് ബഹ്റൈൻ കനോലി കൂട്ടായ്മ അവരായിട്ടും നമ്മൾ ബന്ധപ്പെടുകയും അവർ അതിനുള്ള ഫണ്ട് കളക്ഷനായിട്ട് ബന്ധപ്പെട്ട് പ്രവാസികളും അവരുടെ ഗ്രൂപ്പിലടങ്ങിയ എല്ലാ അംഗങ്ങളും ഒത്തൊരുമിച്ച് ഒരേ മനസ്സോടുകൂടി കളക്ട് ചെയ്തൊരു ഫണ്ട് ERFന് കൈമാറാൻ വേണ്ടിയിട്ടാണ് ബഹ്റൈൻ കനോലി കൂട്ടായ്മന്റെ ആളുകൾ ഇന്നിവിടെ എത്തിയിട്ടുള്ളത്. ആദ്യമായിട്ട് അവർക്ക് നന്ദി കടപ്പാടും അറിയിക്കുകയാണ് ഈ ഒരു അവസരത്തിൽ. അതോടൊപ്പം തന്നെ തുടർന്നും നമ്മൾ നിങ്ങളെ മുന്നിലേക്ക്, അതായത് ജനങ്ങളെ മുന്നിലേക്ക് ഈ ഒരു ആവശ്യാർത്ഥം ഫണ്ട് കളക്ഷനുമായിട്ട് മുന്നിട്ടിറങ്ങുമ്പോൾ ആത്മാർത്ഥമായിട്ട് കൂടെ ചേർത്ത് പിടിച്ച് ഒരു എഞ്ചിൻ കണ്ടെത്താനുള്ള ഫണ്ട് സ്വരൂപിക്കാനുള്ള ഒരു കൂടെയുള്ള ഒരു സഹകരണം ഉണ്ടാകണമെന്ന് കൂടി ഈ ഒരു അവസരത്തിൽ ഓർമ്മിപ്പിക്കുക.
ബാക്കി തുക കൂടി കണ്ടെത്തി കഴിഞ്ഞിട്ട് എഞ്ചിൻ ഉടൻ തന്നെ വാങ്ങിക്കുമെന്ന് ERF vice president P Abdu അറിയിച്ചു. News bureau, Nilambur.
Malabar Gold and Diamonds ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ ഓഗസ്റ്റ് 29 മുതൽ സെപ്റ്റംബർ 1 വരെ ഞങ്ങളുടെ നിലമ്പൂർ ഷോറൂമിൽ നടക്കുന്ന ആർട്ടിസ്ട്രി ഷോയിൽ അതിവിപുലമായ കളക്ഷൻസ്. വരൂ, ഈ വിസ്മയ വിരുന്നിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.
Charitra Vivah Bridal Collections by Shobika Weddings.